ഇവള് കെട്ടിയോ?
ഒരു കന്യാസ്ത്രീയല്ലേ, പരദോഷം പറയല്ലേ?
ഓ, നീ വലിയൊരു പുണ്യാളൻ.
ജസ്റ്റിന വരുന്ന വഴിയാണോ?
അതെ. ഇതെന്താ ഇതിൽ ഓടി വരുന്നത്?
ഏയ് ഒന്നുമില്ല.
എനിക്ക് മനസ്സിലായി.
ഏതാ ഈ കൊച്ച്?
അതൊക്കെ പിന്നെ പറയാം, നല്ല ടയേർഡാ, നാളെ കാണാം.
എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു.
ഒരുപാട് പറഞ്ഞ കാര്യങ്ങളല്ലേ. ബൈ ബൈ, നാളെ കാണാം.
രാത്രിയെ വീട്ടിൽ വരാം.
അയ്യോ വേണ്ട വേണ്ട, ജോമോൻ പൊക്കേ.
മോളെ.
അമ്മേ. എന്താ അമ്മേ ഫുള്ള് അഴുക്കാ, രാവിലെ ഇറങ്ങിയതല്ലേ, ഞാനൊന്ന് കുളിക്കട്ടെ.
വാ. ആ, ഇതേതാ മോളെ ഈ കുട്ടി?
ഇവന്റെ പേര് അനീജ് അമ്മേ, വഴി കിടന്ന് കിട്ടിയതാ അല്ലേടാ?
ആ.
മടിച്ചിക്കാതെ കേരടാകത്തേക്ക്. എല്ലാം ഞാൻ പറയാമേ, ഇങ്ങ് വാ.
കഴിഞ്ഞ ആഴ്ച നിന്റെ ഇന്റർവ്യൂ TV-യിൽ വന്നപ്പോ ചാച്ചന് ഭയങ്കര സന്തോഷായിരുന്നു.
അതെ, TV-ക്കാർക്കതൊരു പുതുമയുള്ള കാര്യമല്ലേ. ഒരു കന്യാസ്ത്രീ ക്യാമറയും തൂക്കി പുറത്തേക്കിറങ്ങാ ഷൂട്ട് ചെയ്യുക, ഒരു കൗതുകം.
മഠത്തിന്ന് എതിർപ്പൊന്നുമില്ലേ മോളെ?
ഞാൻ അമ്മേനോട് പറഞ്ഞല്ലേ, എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു തുടക്കത്തിൽ, പക്ഷേ പിന്നെ അതൊക്കെ മാറി. ഇപ്പോൾ എൻ്റെ കൂടെ വരുന്നത് റെജിയും റിജോയുവാ. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായാലും പ്രോബ്ലം ഒന്നുമില്ല.
പള്ളീന്ന് അച്ഛൻ ചാച്ചനെ വിളിച്ചിരുന്നു. ഇതൊന്നും അത്ര ശരിയല്ലെന്നാ ചാച്ചനോട് അച്ഛൻ പറഞ്ഞത്.
ഇതിനെന്താ അമ്മ ഇത്ര ശരികേട്? ഇതൊരു ജോലി മാത്രമല്ലേ. നമ്മൾ എന്തൊക്കെ ജോലി ചെയ്യുന്നു? സ്കൂളിൽ തന്നെ സിസ്റ്റേഴ്സ് ജോലി ചെയ്യുന്നു, ഹോസ്പിറ്റലും ജോലി ചെയ്യുന്നു, ഡോക്ടേഴ്സായിട്ടും നേഴ്സായിട്ടും ഒക്കെ ജോലി ചെയ്യുന്നു. ഇതും അതുപോലെ കണ്ടാൽ മതിയല്ലോ.
ആ, എനിക്കൊന്നും അറിയില്ല. എന്തായാലും കേരളത്തിലെ ആദ്യത്തെ ക്യാമറ ഞാൻ നീയാണെന്ന് TV-ന്ന് എനിക്ക് മനസ്സിലായി. നീ പോകുന്നതിൽ അമ്മയ്ക്ക് സന്തോഷക്കുറവൊന്നുമില്ല. ആ, നീ ഇവനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ.
മടമക ഓർഫനേജിലുള്ളതാ, ഞാനൊരു ഷൂട്ടിന്റെ ആവശ്യത്തിന് വേണ്ടി കൊണ്ടുവന്നതാ.
അപ്പൊ ഇവര് വീട്ടിലൊക്കെ വിടുവോ?
അവർക്കും ഇല്ലേ അമ്മ ആഗ്രഹങ്ങള്?
അമ്മ പിന്നെ ടെറസിന് മുകളിൽ പോണം പോലും.
വേണ്ട വേണ്ട, ഇവിടെ നിന്ന് കളിച്ചാ മതി.
വാടാ.
ചാച്ചനെ കണ്ടില്ലല്ലോ അമ്മേ.
ചാച്ചൻ മോള് വരുന്ന സന്തോഷത്തില് രാവിലെ മുതലേ ഓടി നടക്കുകയായിരുന്നു.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളെ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
സ്വർഗസ്നായ ഞങ്ങൾ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
അയ്യോ ജസ്റ്റീന, ജസ്റ്റീന, ജസ്റ്റീന,
എൻ്റെ ഈശോയെ, ജോമോനെ, നിന്നോടല്ലേ ഞാൻ വരില്ലെന്ന് പറഞ്ഞത്?
എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
അതൊക്കെ പിന്നെ, ഇപ്പൊ നീ പോയേ.
ഹേയ് ജസ്റ്റീന, പ്ലീസ്.
ജോമോനെ, നീ ഒന്നും പോ.
ജസ്റ്റീന, എനിക്കിപ്പോഴും നിന്നെ എന്ത് ഇഷ്ടമാണെന്നറിയാവോ? ജസ്റ്റീന.
വേണ്ട.
മോളെ, ദാ.
ജസ്റ്റിന, ഞാനൊരു കാര്യം പറയട്ടെ?
അതൊക്കെ നമുക്ക് പിന്നെ പറയാം. നീ ഇപ്പൊ ഒന്ന് പോ ജോമോനെ.
ഞാൻ പൊയ്ക്കോളാം.
പ്ലീസ്, അമ്മ കണ്ട ആകെ പ്രശ്നമാവും.
ആരും കാണില്ല. എത്രയോ വട്ടം ഞാനിവിടെ വന്നിരിക്കുന്നു. അതൊക്കെ നീ മറന്നുപോയോ? നീ ഇപ്പം മുമ്പത്തെക്കാളും ഒരുപാട് ഭംഗി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നീ എന്ത് സുന്ദരിയാണെന്നറിയാവോ?
നിനക്കതൊക്കെ തോന്നും. നീ ഇപ്പൊ ഒന്ന് പോയേ, ചെല്ല്.
ഗുഡ് നൈറ്റ്, നാളെ കാണാം.
നീ ഇന്നലെ എന്ത് പണിയാ കാണിച്ചത്? രാത്രി വീട്ടിൽ വരികന്നൊക്കെ പറഞ്ഞ ആരെയും കണ്ട എന്താ അവസ്ഥ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഞാനൊരു കന്യാസ്ത്രീയല്ലേ, നീ അതാലോചിക്കണ്ടേ?
എനിക്കൊന്ന് കാണണമെന്ന് തോന്നി, വന്ന് കണ്ടു.
പഴയ ജസ്റ്റീനയല്ല ഞാൻ. ഞാൻ ഇന്ന് പുതിയൊരു ജീവിതം നയിക്കുക. അതിനൊരു ചട്ടക്കൂടുണ്ട്, ഒരു പവിത്രതയുണ്ട്. അതൊന്നും മറക്കരുത്.
ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. എനിക്ക് കാണണമെന്ന് തോന്നി, വന്ന് കണ്ടു.
ജോമോൻ എപ്പോൾ വേണേലും എന്നെ വന്ന് കാണാം, എവിടെ വെച്ചും. പക്ഷേ അതൊരു നല്ല സുഹൃത്തെന്ന നിലയിൽ മാത്രമായിരിക്കണം. അതിനു മുമ്പ് നമുക്കിടയിലുണ്ടായിരുന്ന ഇഷ്ടവും സ്നേഹമെല്ലാം ഞാൻ ഈ ഉടുപ്പിട്ടത്തോടുകൂടെ തീർന്നു.
ഇതാ മേരിയുടെ പുതപ്പല്ലേ?
അല്ലേ? ആ, അത് തന്നെ എനിക്കും അറിയേണ്ടത്. അവളുടെ ഒരു പുതപ്പ്.
ആ, ഇതാ പറമ്പന്റെ ഭാര്യയല്ലേ? ഓളെവിടെയപ്പ രാവിലെ തന്നെ തുണി തൂക്കി പിടിച്ചോണ്ട് പോണ്.
ഓ, അതല്ല.
കൊട്ടുപടി കൊട്ടുപടി, നല്ല പരിചയമുള്ള തുണിയാണ്. അതെ ചേട്ടാ, ആരോടെ ചേട്ടാ എന്താ പ്രശ്നം?
ആർക്കറിയാം?
അറിയില്ലേ? പിന്നെ അങ്ങോട്ടേക്ക് വെച്ച് പിടിക്കുന്നു. ചേട്ടാ എന്താ പ്രശ്നം?
പറമ്പന്റെ ഓള് നേരെ കള്ളുമേരുടെ വീട്ടിലേക്കാ. ഇന്ന് ഓന്റെ കാര്യം കണക്കാ.